ഇപ്പൊ തീരെ വെള്ളം ഇവിടെ
വലിയ മീനും പറഞ്ഞു ഇത് നിറച്ച് ആരെല്ലാം കിട്ടിക്കണു. ആരെല്ലാം കുത്തുണ്ട് തോന്നുന്നില്ല. എന്താണ് അതിമ മുള്ളുണ്ടല്ലേ?
ഈ ഇവിടെ ചൊക്കെ വല കുയ്യത്തിനവിടെ വെള്ളം വരുന്നത്.
അപ്പൊ കിട്ടുവോ?
ആ മീൻ പുറത്ത് കയറി വരുമ്പോ കാണൂലേ മീനുകള്?
അല്ലാ അസിയാക്കാ, ഇവിടെ ദാ വലിയ വലിയ മീനുകള്.
അത് അവിടെ വെള്ളം എടുക്കുമ്പോ അങ്ങോട്ട് വരും ഒക്കെ പാടെ. എന്തിനാ അവനെ കൊടുന്നേ? കഥ അല്ല, ഒരു ഓട്ടനുള്ളൂ. ആ ഒരു ഓട്ടമുള്ള രണ്ട് ഓട്ടം ഉണ്ടായിരുന്നില്ല അറിഞ്ഞാ?
ഒന്ന് ഒരു മീൻ കയറി.
ഏ അന്താൻകുട്ടി മീനെ തപ്പിപ്പിടിക്കുന്നു. ഭയങ്കരമായ മീൻ പിടുത്തം. കിട്ടിയാ?
ഒന്ന് കാണാം.
ആ കിട്ടി. ആ കിട്ടുന്നുണ്ടല്ലേ? അത്
ഇവിടെ നിറച്ചുണ്ട്.
ഇവിടെ
ഏ
മീൻ ചാവടാ വെയിലത്ത്.
എവിടെ ഇനി?
മീനോടെ ആ വെക്ക് വെക്ക്.
ഇതാ.
ആ മീൻ പിടിച്ച പാത്രം കണ്ടില്ല, വലിയൊരു പാത്രം. അല്ല, വേറെ ഒരു തുളയും കൂടിയാ? ആ രണ്ട് തുളയാന്നോ? ചേട്ടാ ഒരു തുളയുള്ളൂ. വലിയ വലിയ കണ്ണനെ പിടിച്ചാൻ പോകുന്ന അന്താൻകുട്ടി ശക്തിമായ മീനിനെ ചാടി പിടിക്കുന്നു, കൈയിട്ട് പിടിക്കുന്നു. കണ്ടോളി. ഇപ്പൊ കുളിച്ചാലുള്ള വെള്ളമില്ലേ ഇവിടെ?
നീ ഇപ്പോഴും ഉണ്ട് ഇവിടെ.
മീൻ അവിടെ ആരെങ്കിലും ഇളക്കണം. അവിടെ ആരെങ്കിലും ഇളക്കണം, എന്നാലേ ഇങ്ങോട്ട് വരുള്ളൂ മീനുകൾ. അവിടെ മീൻ വരില്ല, മീൻ വരില്ല. ചാടി ചാടി നോയിപ്പാ, ചാടി ചാടി
ചേട്ടാ പിന്നെയും കിട്ടി.
ചാടി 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 ചാടി.
ചേട്ടാ അസിയാക്ക നോക്കാണി.
ചാടി.
എന്താ നോക്കാണ്ട്?
അത് വലുതിട്ടാ
ഇത്ര അവിടെ നിറച്ചുണ്ട്.
എന്നാ പിടിച്ചോളൂ. എന്താണ് പറ്റില്ല? പറ്റില്ലാണ്.
ഒരു പരല് വേറെ ടൈപ്പ്.
ചാടിന് ചെക്കന്മാർ ചാടിന് ചപ്പോക്കം.
അവനെ നീ തീരെ കൊണ്ട് അമ്മേനെ നല്ല കുട്ടി.
നമ്മൾ നിങ്ങൾ അതിനൊപ്പം അവർക്ക് ഇവർക്ക് ഒറ്റയ്ക്ക് പോരാനും വരാനും പറയില്ലേ നിങ്ങളുമായി?
അല്ല സീസാക്ക.
ചാടടോ.
ഈ പൈപ്പിന്റെ ഉള്ളിൽ കൂടി വെള്ളം പോരുന്നിടത്ത് വെച്ച മീൻ കിട്ടുവോ?
ചാട്.
പിന്നീടോ പിന്നീട് ഞാൻ.
അടുത്ത ചാട കൊണ്ട് അകത്തേക്ക് നിൽക്കുന്നു. മിനിറ്റിൻ്റെ വീട്. ഇനി ഇനി അവിടെ പോയി, ഇനി അവിടെ പോയി.